chelakkara യുടെ ഹൃദയഭാഗത്ത് രുചിക്കൂട്ടിന്റെ പുത്തൻ വിസ്മയങ്ങളുമായി റോയൽ കഫേ പ്രവർത്തനമാരംഭിച്ചു. റോയൽ ബസാർ ഉടമ കൊച്ചുബാബു, ഭാര്യ നൂർജഹാൻ എന്നിവർ ചേർന്ന് റോയൽ കഫേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാദിഷ്ടമായ ചായ, കാപ്പി, എണ്ണ പലഹാരങ്ങൾ എന്നിവയ്ക്ക് പുറമെ സ്നാക്സ്, ബർഗർ, സാൻഡ്വിച്ച്, ഷവർമ തുടങ്ങിയവ റോയൽ കഫേയിൽ നിന്നും ലഭിക്കും. ചൂടേറും തനിമയുള്ള നാടൻ വിഭവങ്ങൾക്ക് പുറമെ ജ്യൂസ്, ഷേക്ക്, ഐസ്ക്രീം തുടങ്ങിയ കൂൾ ഡ്രിങ്ക്സും ഡെസേർട്ടുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വൃത്തിയോടെ മികച്ച ഗുണമേന്മയേറിയ ഭക്ഷണമാണ് റോയൽ കഫേ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സുഹൃത്തുക്കൾക്കും കുടുംബത്തിനുമൊപ്പം ഒത്തൊരുമിച്ചൊരു ടീ ബ്രേക്ക് ടൈം ഇനി റോയൽ കഫേയോടൊപ്പം ആനന്ദകരമാക്കാം.
എല്ലാവർക്കും നമസ്കാരം. റോയൽ ബസാറിൻ്റെ പുതിയ സംരംഭമായ റോയൽ കഫേയുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. നമ്മൾ സാധാരണ ബാക്കിയെല്ലാം ഇപ്പോൾ നമുക്ക് ഒരു ബർഗർ കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഒരു സാൻഡ്വിച്ചോ ഒരു നല്ലൊരു സ്നാക്സ് കഴിക്കണമെങ്കിൽ നമ്മൾ ചെറുതുരുത്തി, തൃശ്ശൂർ എന്നീ സ്ഥലത്തേക്ക് ആൾക്കാർ, ചേലക്കരക്കാർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിനൊരു ഫുൾ സ്റ്റോപ്പിനായിട്ടാണ് നമ്മൾ ചേലക്കരയിലൊരു അതിൻ്റെ ഒരു ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമുക്ക് സെർവ് ചെയ്യാൻ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് ആയിട്ട് വന്ന് ഡൈൻ ചെയ്യാൻ നല്ലൊരു എ സി ഡൈനിങ് ആണ് നമ്മൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അവർക്ക് ഒന്നുകൂടി നല്ല രീതിയിൽ ഹാങ് ഔട്ട് ചെയ്യാനും നല്ല ഫുഡ് ടേസ്റ്റ് ചെയ്യാനും ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കംഫർട്ടായിട്ടുള്ളൊരു ഏരിയയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ഇവിടെ മെയിനായിട്ട് ഒരുക്കിയിട്ടുള്ള ഡിഷുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻ ഹൗസ് ഇൻ ഹൗസിൽ നമ്മൾ ഉണ്ടാക്കുന്ന പാറ്റീസ് യൂസ് ചെയ്തിട്ടുള്ള ബർഗേഴ്സ്, സാൻഡ്വിച്ച്, അതുപോലെ ഷവർമ, ഷവർമ മെക്സിക്കൻ, അതുപോലെ ടർക്കിഷ്, അങ്ങനെ കുറേ വെറൈറ്റി ഷവർമകൾ. പിന്നെ അത് കൂടാണ്ട് ജ്യൂസ്, ഷേക്ക്, ഫലൂഡ, അങ്ങനെയുള്ള മധുരമായിട്ടുള്ള കുറേ പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മൾ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണിയാണ് പ്രവർത്തന ടൈം. അപ്പോൾ ചേലക്കരക്കാർക്ക് വേണ്ടി നല്ലൊരു രുചിക്കൂട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക, അത് എക്സ്പീരിയൻസ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര കാലം നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ ഇതുവരെയുള്ള കസ്റ്റമേഴ്സും അതുപോലെ ഫാമിലി ഫാമിലി മെമ്പേഴ്സ് ആയാലും കസ്റ്റമേഴ്സ്, അവർക്ക് ഫാമിലി പോലെയാണ് നമുക്ക്. അപ്പോൾ അവരെയൊക്കെ ഇനിയും നമ്മൾ ഈ പുതിയ സംരംഭമായിട്ടുള്ള റോയൽ കഫേക്ക് അടിപൊളി സപ്പോർട്ടും കാര്യങ്ങളും തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വരിക. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, റോയൽ ബസാർ ഉടമ കൊച്ചുബാബുവിന്റെ കുടുംബാംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, right vision news.